ഇന്ന് നമ്മുടെ റോഡുകളിൽ ജീവൻ പൊലിയുന്ന ചെറുപ്പക്കാരുടെ എണ്ണം വല്ലാണ്ട് അങ്ങ് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഇന്നലെ പുറത്ത് വന്നൊരു വാർത്ത, റീൽസ് ചിത്രീകരിക്കുന്നതിനിടയ്ക്ക് സംഭവിച്ച ദുരന്തം.
റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ kozhikode ടുണ്ടായ ദുരന്തം,
അതിന് നമുക്കൊന്ന് ഓർക്കണം, ഒരാഴ്ച മുമ്പാണ് 5-6ഓളം വിദ്യാർത്ഥികൾക്ക്, മെഡിസിൻ വിദ്യാർത്ഥികൾ, അത് ഇവരുടെയൊക്കെ ഒരു പ്രായം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം.
മെഡിസിൻ വിദ്യാർത്ഥികൾ ആലപ്പുഴ കളർകോട് മരിച്ചത്.
അത് ജീവിതത്തിൻ്റെ ഒരു എന്താ ഒരു കളർഫുൾ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇവരെയൊക്കെ ദുരന്തം തേടിയെത്തുന്നത്.
അല്ല, മാത്രമല്ല കഴിഞ്ഞ ദിവസം റീൽസ് ചിത്രീകരിക്കുന്നതിനിടെയാണ് ഈ മനുഷ്യൻ മരിച്ചു എന്നുള്ളതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ആദ്യം വന്ന് ഒരുപാട് പേര് ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു, ശരിക്കും ഇത്തരത്തിൽ ഇവർ റീൽസുകാരാണ് കുഴപ്പക്കാരെന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ അത്തരത്തിലുള്ള ആ സാഹസിക റീൽ ചിത്രീകരിക്കുകയായിരുന്നില്ല ഇവിടെ.
അല്ല, ഇത് അവൻ്റെ തൊഴിലായിരുന്നു ചെയ്തിരുന്നത്.
അതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അയാളുടെ തൊഴിലായിരുന്നു. പക്ഷേ അതിൽ പെട്ടുപോയതാണ്. പക്ഷേ അവിടെ എന്താണ് സംഭവിച്ചത് നമുക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ആദ്യം കുറച്ച് അവ്യക്തത നിലനിന്നിരുന്നു. ഏത് വാഹനമാണ് ഇടിച്ചതെന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ അവ്യക്തത നിലനിന്നിരുന്നു. വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നുള്ള കാര്യത്തിലൊക്കെ കുറിച്ചൊക്കെ നമ്മളെല്ലാവരും വാർത്ത കൊടുത്തതുമാണ്. ശരിക്കും ഇയാൾ വിദേശത്തായിരുന്നു, വിസിറ്റിംഗ് വിസയെല്ലാം കണ്ട് ഗൾഫിലോ മറ്റോ പോയിരിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് മടങ്ങി വന്നത്. ശരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത ഉപാധിയാണെന്ന് തോന്നുന്നു ഈ റീൽസ് ചിത്രീകരിക്കുന്നതും മറ്റുമൊക്കെ.
അതെ
അപ്പോൾ ഇത് നമ്മളെ നാട്ടിലെ ഈ ചെറുപ്പക്കാർക്കിടയിൽ ഈ അത്രയും വാഹന അപകടങ്ങളിൽപ്പെട്ടവർ അകാലത്തിൽ മരണമടയുക എന്നുള്ളത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
അതെ, ഇന്നൊരു കണക്ക് വന്നിരുന്നു. 3168 പേരാണ് ഈ ഒരു വർഷത്തിൽ ഒക്ടോബർ വരെ മാത്രം, ഒക്ടോബർ വന്ന കണക്കുകൾ പ്രകാരം, അതെ, ബാക്കി കിടക്കുകയാണ് മാസങ്ങൾ, അതുവരെയുള്ള കണക്കുകൾ പ്രകാരം തന്നെ 3168 പേരാണ് അപകടത്തിൽ മരിച്ചവർ.
നവംബർ ഡിസംബറുടെ പകുതിയാവുന്നുണ്ട്.
45,000-ലധികം ആളുകൾ പരിക്കേറ്റു. 40,000 ചില്ലാനും അപകടങ്ങൾ ഈ വർഷം മാത്രം ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ റോഡുകളിലേക്ക് വണ്ടിയുമായിട്ട് ഇറങ്ങുമ്പോൾ ഒരു പക്ഷേ ഇത് ഓടിക്കുന്നവരുടെ കുഴപ്പമാണോ അതോ മറ്റെന്തെങ്കിലും നമ്മുടെ റോഡുകളുടെ കുഴപ്പമാണോ? അത് എങ്ങനെ വിലയിരുത്തും ചേട്ടനെ?
അല്ല, അത് നമ്മൾ പലപ്പോഴും തോന്നിയിട്ടുള്ളത് രണ്ടുമുണ്ട്. ചിലടത്ത് റോഡിൻ്റെ കൺസ്ട്രക്ഷൻ പല സ്ഥലങ്ങളിലും അപകട സാധ്യത ഉണ്ടാക്കാറുണ്ട്, അമിത വേഗം പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായി മാറുകയാണ് ഇതൊക്കെ തന്നെ. ആലപ്പുഴ കണ്ടില്ലേ, കുട്ടികൾ അവർ ഓവർ സ്പീഡിന് വണ്ടി ഓടിച്ചു എന്നുള്ളത് പിന്നീട് എന്തായാലും മനസ്സിലാക്കി കഴിഞ്ഞ കാര്യമാണ്. ഇവിടെയും ഒരുപക്ഷെ റീൽസ് ചിത്രീകരിക്കുമ്പോൾ പോലും രണ്ട് വാഹനങ്ങളും അമിത വേഗതയിൽ തന്നെ അവരെ സ്പീഡിന് വരുന്നതായിട്ടാണ് ചിത്രീകരിക്കുന്നത്.
അതെ, അതങ്ങനെ.
അപ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതൽ ഇവരെടുത്തിരുന്നില്ലയോ എന്ന് നമ്മളന്ന് അന്വേഷിക്കേണ്ടി വരും. ഒരാൾ അതിൻ്റെ ഷൂട്ടിനെല്ലാം നേതൃത്വം വഹിക്കുന്ന ഒരാൾ എവിടെ നിൽക്കണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മുടെ നാട്ടിൽ നമ്മൾ മരം മുറിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരു മരം മുറിക്കുമ്പോൾ ഈ മരം മുറിക്കാൻ നല്ല വിദഗ്ധന്മാരെ ആളെ കൊണ്ടുവരുമ്പോൾ ആ മരം എങ്ങോട്ടാണോ മറിഞ്ഞ് വീഴുന്നത് അതിന് ഓപ്പോസിറ്റ് ഡയറക്ഷൻ നിൽക്കുന്നവരെ അവർ മാറ്റി നിർത്തോളും.
അതെ,
പലപ്പോഴും സംഭവിച്ചിട്ടുള്ളതാണ് മരം ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് വന്ന് വീണ് അപകടം സൃഷ്ടിക്കുന്നതൊക്കെ തന്നെ. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിന് സ്പീഡിന് ഓടിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഷൂട്ട് ചെയ്യാൻ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ അക്കാര്യം കൂടെ ശ്രദ്ധിക്കണം. വാഹനം എങ്ങോട്ട് വരുന്നത്, അതിൻ്റെ കറക്റ്റ് പൊസിഷൻ എന്താണ്, അല്ലെങ്കിൽ വണ്ടി ഈ ചവിട്ടിയാൽ നിൽക്കുന്നതാണോ, നല്ല വേഗത്തിൽ വരുന്ന ഒരു വണ്ടി, ഒരുപക്ഷെ ഇത് ബെൻസും ഡിഫൻഡറും ഒക്കെ ആണെന്നുണ്ടല്ലേ, വളരെ വില കൂടിയ വാഹനങ്ങളാണിതെല്ലാം.
വില കൂടിയ വാഹനങ്ങളാണ്.
ഒരുപക്ഷെ അതിന് ഇതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്നാണ് നമ്മളെപ്പോഴും കരുതിയിരിക്കാറുള്ളത്. പെട്ടെന്ന് ബ്രേക്ക് ചെയ്താൽ നിൽക്കും എന്നൊക്കെ നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എന്താണ് ഇവിടെ സംഭവിച്ചത് നമുക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം ഇതിൽ തന്നെ ഒരു അട്ടിമറി, ഈ ഒരു മരണത്തിൽ ഒരുതരം അട്ടിമറി, അതെ, അന്വേഷണവുമായി ബന്ധപ്പെട്ട ഒരു അട്ടിമറിയുടെ തെളിവുകൾ കുറേയൊക്കെ വരുന്നുണ്ട്.
അന്വേഷണവുമായി ബന്ധപ്പെട്ട്
അതിലൊന്ന് എന്ന് വെച്ചാൽ ഈ വണ്ടി മാറ്റാൻ ശ്രമിച്ചിരുന്നു.
അതാണ് ആൾക്കാർക്ക് തോന്നിയത്, സംശയം തോന്നിയതിൽ ഒരു കാര്യം അതാ. പിന്നെ അതിപ്പോൾ അതിലൊരു വ്യക്തത വന്നിട്ടുണ്ട്. കാരണം ഇടിച്ച വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല. പ്രത്യേകിച്ച് ബെൻസ് പോലൊരു വാഹനമാകുമ്പോൾ ഇൻഷുറൻസ് ഇല്ലാതെ വരുമ്പം അതിൻ്റെ നൂലാമാല
ഈ സ്ഥാപനം എന്ന് പറഞ്ഞിരിക്കുന്നത് സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വിൽക്കുന്ന സ്ഥാപനമാണെന്ന് തോന്നുന്നു.
അങ്ങനത്തെ ഒരു സ്ഥാപനമാണ്.
ഡീലർ, ഓതറൈസ്ഡ് ഡീലറൊന്നും അല്ലെന്ന് തോന്നുന്നു.
അല്ല, അത് അങ്ങനത്തെ ഒരു സ്ഥാപനമാണിത്.
സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വിൽക്കുന്ന സ്ഥാപനമാണ്. അപ്പോൾ ഇവരൊക്കെ സാധാരണഗതിയിൽ ഇത്ര ആഡംബര വാഹനങ്ങൾ വിൽക്കുന്നവരൊക്കെ ആകുമ്പോൾ നല്ല അവർ പണവും സ്വാധീനമൊക്കെ ഉള്ളവരായിരിക്കാം അവർ. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ആകപ്പാടെ സംശയാസ്പദ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ പോയത്. ഈ വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ട്, വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ലെന്ന് പറയുന്നുണ്ട്.
അതെ, ഇപ്പം അതാണത്.
അപ്പോൾ സാധാരണഗതിയിൽ ഇത്രയും വലിയ വണ്ടിയാകുമ്പോൾ ഇൻഷുറൻസ് തുക കൂടുതലായിരിക്കും അതിന് സ്വാഭാവികമായും.
തീർച്ചയായും
അപ്പോൾ അതൊന്നും ഇവർ അടച്ചിട്ടില്ലായിരുന്നു. പക്ഷേ എന്ത് ധൈര്യത്തിലാണ് ഇവരിതും കൊണ്ട് ഇറങ്ങിയെന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ആളുകൾക്ക് ഈ നിയമാവബോധം കുറവാണ്. നമ്മുടെ നാട്ടിലെ നിയമങ്ങളെക്കുറിച്ച് ഒരു അപകടം നാളെ സംഭവിച്ചു പോയാൽ പിന്നെ അതിനെന്ത് സംഭവിക്കുമെന്ന് പലരും ചിന്തിക്കാറില്ല. ഇപ്പം ഈ നിമിഷം നമുക്കത് പെട്ടെന്ന് ചെയ്യണം, ചെയ്ത് അങ്ങോട്ട് തീർക്കണം എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴാണ് സംഭവിക്കാറുള്ളത്. ഒരു ശ്രദ്ധിക്കാറുണ്ട്. പലപ്പോഴും സിനിമാ മേഖലയിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. പണ്ടൊക്കെ ഇത് ഒരിക്കലും ശ്രദ്ധിക്കാറില്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ ഇത്തരത്തിലുള്ള ഈ അപകടങ്ങൾ ആരും ശ്രദ്ധിക്കാറില്ല, അതങ്ങ് ആരും ചെയ്യുമായിരുന്നതാണ്. നമ്മുടെ നടൻ ജയൻ്റെ മരണം പോലും അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ടേക്ക് ഓക്കെ ആയിരുന്നു, പിന്നെ അദ്ദേഹം വീണ്ടും പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് ഇപ്പോഴും നമുക്ക് അറിയില്ല അദ്ദേഹത്തിന് ശരിയായാലും ഒന്നുകൂടെ എടുക്കാമെന്ന് പറഞ്ഞു എന്നാണ്.
അറിയില്ല.
പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഒരാൾ ഹെലികോപ്റ്ററിൽ തൂങ്ങി കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരുപക്ഷെ അവിടെ ഉണ്ടായിരുന്ന എത്ര പേർക്ക് ബോധം ഉണ്ടായിരുന്നിരിക്കാം. ഹെലികോപ്റ്ററിന് ഒരാൾ നല്ല വെയിറ്റുള്ള ഒരാൾ കയറി പിടിച്ചാൽ അത് തീരെ ചെറിയ ഹെലികോപ്റ്ററാണ്. ഇതിനെപ്പോലെ നല്ല അരോഗ ദൃഢഗാത്രമുള്ള ഒരാൾ കയറി അതിന് പിടിച്ച് താഴോട്ട് വലിക്കുമ്പോൾ അതിനെന്തെങ്കിലും സംഭവം ഉണ്ടാവുമോ എന്നുള്ളതൊന്നും നമുക്കറിയാൻ കഴിയില്ല. എത്രയോ വാഹനാപകടങ്ങൾ സിനിമ ഷൂട്ടിംഗ് സംഭവിച്ചിരിക്കുന്നു. എൻ്റെ ഓർമ്മയിൽ IVC സംവിധാനം ചെയ്ത ജോൺ ജാഫർ ജനാർദ്ദൻ എന്ന ഒരു സിനിമ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്യാമറാമാൻ എനിക്കിപ്പോൾ നല്ല ഓർമ്മയുണ്ട്, ഷൂട്ട് ചെയ്യായിരുന്നു രംഗം. ആ ക്യാമറ കാറിൻ്റെ അംബാസഡർ കാറിൻ്റെ ബോണറ്റിൽ വെച്ച് കെട്ടിയിട്ട് ക്യാമറാമാൻ അവിടെ ഇരുന്നാണ് ഷൂട്ട് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ പേര് അതൊരു മലയാളിയല്ലെന്നുണ്ട്. അദ്ദേഹം IVC സംവിധാനം IVCയാണ് കാർ ഓടിച്ചിരുന്നത്. പക്ഷേ ഒരു നിശ്ചിത സ്ഥലത്ത് നിന്നും ക്യാമറ അങ്ങ് ഇളകിപ്പോയി, ഫിക്സ് ചെയ്തിരിക്കുന്നിടത്ത്. അപ്പോൾ ക്യാമറാമാനെ സംബന്ധിച്ച് എപ്പോഴും എന്താണ്, അവർ ക്യാമറയ്ക്കൊന്നും സംഭവിക്കുമെന്ന് അറിയാൻ നോക്കാനുള്ള ഒരു ഇൻഡ്യൂഷൻ നോക്കി എപ്പോഴും ഉണ്ടാവും. ഇദ്ദേഹം പെട്ടെന്ന് ക്യാമറ കയറി പിടിക്കാൻ നോക്കിയതും പിടിവിട്ടുപോയി. ഇത് തലയിടിച്ചാണ് താഴെ വീണത്, അദ്ദേഹം മരിച്ചു. അപ്പോൾ ഇത് പലപ്പോഴും നമ്മളെ ചിത്രീകരണം നടക്കുന്ന സമയത്തൊക്കെ തന്നെ ഇത് നാളെ നമ്മുടെ സിനിമാക്കാരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സിനിമയിൽ ഒരുപാട് ചേസിംഗ് ഒക്കെ നമ്മൾ പലപ്പോഴും ഷൂട്ട് ചെയ്യാറൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവരും ഇത് ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ട് വാഹനങ്ങൾ തമ്മിൽ, അല്ലെങ്കിൽ ഒരു വാഹനമാണെങ്കിൽ പോലും നല്ല വേഗത്തിന് ഓടിക്കുമ്പോൾ അതിനെന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമ്മളെ പിടിയിൽ നിൽക്കില്ല എന്നുള്ള കാര്യം നമ്മുടെ പുതിയ തലമുറ അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ പലപ്പോഴും കാണാറുണ്ട്, ഞാൻ താമസിക്കുന്ന ബൈപ്പാസിൻ്റെ ആ പോണ റോഡിലാണ് രാത്രിയൊക്കെ അമിതമായ വേഗതയിൽ കാറുകൾ ഓടിക്കുന്നത് കണ്ടിട്ടുണ്ട്. അവിടെ കാറ് അവർ ചേസ് നടത്തണമെന്ന് അറിയാൻ പാടില്ല. തിരുവനന്തപുരത്ത് പണ്ട് കവടിയാറിൽ ഇത്തരം ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഈ യുവാക്കൾ കാറ് ബൈക്കൊക്കെ ചേസിങ് നടത്തുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. നിരവധി പേരവിടെ മരിച്ചിട്ടുണ്ട്. ആ കവടിയാർ നിന്ന് നമ്മൾ വെള്ളാമ്പലത്തേക്ക് വരുന്ന രാജ്ഭവൻ്റെ ആ റോഡിൽ, ആ റോഡെന്ന് പറയുന്നത് ഏറ്റവും സുരക്ഷാ സംവിധാനമുള്ള രാജ്ഭവൻ സ്ഥിതി ചെയ്യുന്ന സുരക്ഷാ മേഖലയാണ് ആ ഭാഗം മുഴുവൻ. അവിടെ സ്ഥിരമായി സംഭവങ്ങൾ നടക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ അക്കാര്യത്തിലൊക്കെ നിയന്ത്രണങ്ങൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അമിത വേഗത്തിലവിടെ വണ്ടി ഓടിക്കാറില്ല. അത് നമ്മുടെ ബൈപ്പാസിൽ, ഈ കോവളം ബൈപ്പാസിൽ എത്ര അപകടങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ വിരൽ ചൂണ്ടുന്നത് നമ്മുടെ യുവതലമുറ എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച്, ഇതിൻ്റെ വരും വരായെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
നമുക്ക് പക്ഷെ അതിലെല്ലാം അടച്ചാക്ഷേപിക്കാൻ കഴിയില്ല. കാരണം ഇപ്പം ആൽവിന് സംഭവിച്ചിരിക്കുന്നത് അത് നമ്മൾ എന്താണ് മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ഒരു എന്താണ് ചുമ്മാ റോഡിൽ കിടന്ന് ഷോ കാണിച്ചതല്ല, അല്ല തൊഴിലിന്റെ ഭാഗമായിരുന്നു
ആക്ഷേപിക്കാൻ കഴിയില്ല. അല്ല, ഇത് തമാശയ്ക്ക് വേണ്ടി ഷോ കാണിക്കാൻ വേണ്ടി ഇറങ്ങിയതല്ല ഇത്, അയാളെ തൊഴിലിൻ്റെ ഭാഗമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സിനിമ ഷൂട്ടിംഗ് സംഭവിച്ചതുപോലെ ഒന്നാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
സംഭവിച്ചത്.
അവർ റീൽസ് എടുക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് ഏത് സ്ഥാപനങ്ങളും റീൽസ് വെച്ചൊക്കെയാണ് അവർ കൂടുതൽ അവർക്ക് റീച്ച് ഉണ്ടാക്കാനും
അതെ, ഇപ്പം ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ ആണ് കൂടുതലും ബിസിനസ്സിനൊക്കെ ആണെങ്കിലും ഒരുപാട് സഹായിക്കുന്നത്. അപ്പം അതിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുകയാണ്.
റീൽസൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ ഇത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഇത്. പക്ഷേ പലപ്പോഴും നമ്മുടെ നാട്ടിൽ എന്താണ് സംഭവിക്കാറ്, ഒരു അപകടം നടന്നു കഴിയുമ്പോഴായിരിക്കും പിന്നെ പറയണം, ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുമെന്ന് പറയും. പിന്നെയും അത് തന്നെ അടുത്ത ഒരു ദിവസമൊക്കെ നമ്മളൊക്കെ ഓർക്കും, പിറ്റേ ദിവസം മുതൽ വീണ്ടും പഴയപടി തന്നെ കാര്യങ്ങൾ നടക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ എത്ര ആക്സിഡൻ്റാണ് കേരളത്തിൽ നടന്നതെന്നുള്ളത്. ഇന്ത്യയിലത്തത് വേറെ, നമ്മുടെ വാർത്തകളത്തിലുള്ള എത്രയോ വാർത്തകൾ ഭീകരമായ അപകടങ്ങളുണ്ട്. കേരളത്തിൽ എത്രയോ വലിയ വലിയ അപകടങ്ങൾ, ഈ ബസ് സ്റ്റോപ്പിൽ കാത്തുനിന്ന ആൾ നേരെ വാഹനങ്ങൾ പാഞ്ഞു കയറുന്നത്, റോഡ് ക്രോസ് ചെയ്യാൻ വന്ന ആൾ, ഈ തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിന് അടുത്ത് തന്നെ ഒരാൾ രണ്ട് വാഹനങ്ങളുടെ ഇടയിൽപ്പെട്ട് ഞെരുങ്ങി മരിച്ചതൊക്കെ തന്നെ. നമ്മുടെ നാട്ടിൽ വാഹനങ്ങളുടെ എണ്ണം കൂടുന്തോറും നമുക്ക് റോഡ് സംവിധാനമൊക്കെ ഇപ്പോഴും പഴയത് തന്നെയാണുള്ളത്, അല്ലെങ്കിൽ ബൈപ്പാസിലും പോകണം. പക്ഷേ അവിടെയൊക്കെ തന്നെ ഈ ചിത്രീകരിക്കുമ്പോൾ വളരെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാഥമിക ഒരാൾക്കൊരു അപകടത്തിൽപ്പെട്ടാൽ അയാൾക്ക് പ്രാഥമിക രക്ഷ നൽകുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ട് വേണം അത് ചെയ്യാൻ. അല്ല നമ്മൾ ഓഫ് ഹാൻഡായിട്ട് ഇറങ്ങിയാൽ നമ്മൾ എപ്പോഴും ഇയാൾ ആശുപത്രി ഇയാൾ അപകടത്തിൽ പെട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, ഒരു ആംബുലൻസ് പെട്ടെന്ന് ഇയാളെ അവിടെ കൊണ്ട് ഇയാൾക്കൊരു അപകടം പറ്റി ഇയാളെ ആശുപത്രി കൊണ്ടുപോയി പെട്ടെന്ന് ആൾ വഴിമാറി തരും. അല്ലാത്തൊരു നോർമൽ കാറിലാണ് നമ്മൾ കൊണ്ടുപോകണമെങ്കിൽ പോലും ആ സമയം എടുക്കും അവിടെ എത്താൻ. അപ്പോൾ ഇപ്പം പലപ്പോഴും സിനിമാക്കാരൊക്കെ നമ്മൾ സുഹൃത്തുക്കൾ ചെയ്യാറുള്ളത് എന്തെങ്കിലും സാഹസിക രംഗങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ ആംബുലൻസ് ഡ്രൈവർ ഡോക്ടറെ എല്ലാം അവർ അറേഞ്ച് ചെയ്തിരിക്കും. കാരണം എന്തെങ്കിലും അപകടം പറ്റിപ്പോയാൽ പലയിടത്തും പറ്റിയിട്ടുമുണ്ട്. ഇപ്പം തന്നെ കുറച്ചാളുമ്പോൾ നമ്മളെ പല സിനിമാടന്മാർക്ക് മലയാളത്തിൽ അപകടം പറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഇത്ര ചിത്രീകരണങ്ങൾ നടക്കുമ്പോൾ എന്തായാലും ഒരു ബിസിനസ് സംരംഭത്തിന് വേണ്ടിയുള്ള റീൽസാണ് ചെയ്യുന്നതെങ്കിൽ അല്പം കാശ് മുടക്കി ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കിയിട്ട് തന്നെയായിരിക്കണം അവിടെ ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ നാളെ നമ്മുടെ തലമുറ ഇതിന് നമ്മുടെ നാടിൻ്റെ ഭാവിയെ നിശ്ചയിക്കേണ്ടിയിരുന്ന വലിയൊരു തലമുറ നമ്മുടെ നാട്ടിൽ ഇല്ലാതായി പോകും എന്നുള്ളത് ഉറപ്പാണ്.